ആളവിടെ ഉണ്ടാവോ?
ആളവിടെ ഇല്ലാണ്ട് എങ്ങോട്ട് പോവാൻ?
അതെ, നോക്കിയാലോ ഒന്ന് പോയിട്ട്.
ആളൊക്കെ അവിടെ ഉണ്ടാവും. എൻ്റെ ഭഗവാനെ, ആദ്യമായിട്ട് പണിക്ക് പോകാൻ പോകണ്, ആപത്തൊന്നും ഉണ്ടാക്കരുത്.
കാത്തോളണേ, കൊറേ നാളായേ കൂടെ ഉണ്ടാവണേ.
ആശാനേ,
ആരാ
ആശാനേ, ഞാൻ ജോസിന്.
നിങ്ങളാ?
അതെ ആശാനെ, ഞങ്ങൾ ഇന്നോട്ട് പണിക്ക് വരട്ടെ?
എത്ര നാളായി നിങ്ങൾ പണിക്ക് വന്നിട്ട്?
ഒരു മാസം, ഒരു കൊല്ലവും ഒരു മാസവും.
ഒരു മാസാ?
മോശം.
നിങ്ങൾ പണിക്കൊക്കെ പോവോ?
പിന്നെ
ആ പണിക്ക് പോകാൻ തീരുമാനിച്ചു. ആദ്യം ഞാൻ തീരുമാനിച്ചു, കുറച്ച് കഴിഞ്ഞപ്പോ ഇവൻ തീരുമാനിച്ചു.
ആ അതെ,
ഇന്നോട്ട് പണിക്ക് വരുമോ നിങ്ങള്?
ഇനി മുടങ്ങാണ്ട് വരാം ആശാനെ.
വരുവോ?
പിന്നെ
ആ ഞങ്ങൾ ഉടായ്പൊക്കെ നിർത്തി, ഇനി കറക്റ്റായിട്ട് പണിക്ക് പോയിട്ട് കുടുംബം നോക്കാന്ന് വെച്ച് ഇല്ലേ?
എല്ലാ ദിവസവും പണിക്ക് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇന്നോട്ട് വരണ്ട?
ആ
അന്നോട്ട് വരാം. വർക്കിംഗ് ദിവസം വണ്ടിയിലിരിക്കുന്നുണ്ട്.
ആ എന്നാ പോരെ,
എവിടെ
എവിടെ പണി?
നമ്മുടെ കാഞ്ഞാണിയിലുള്ള പോലീസുകാരൻ്റെ വീട്ടില്.
പോലീസുകാരൻ്റെ വീട്ടിലാ?
ആ
അല്ല, പോലീസുകാരൻ്റെ വീട്ടിലാണെങ്കിൽ നമുക്ക് എന്താ കുഴപ്പം?
അവിടെയൊന്നും കുഴപ്പമില്ല, നമുക്ക് പണിതാ മതി.
നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ പൈസ കിട്ടിയാൽ മതി.
കാശൊക്കെ തരാ, മുടങ്ങാണ്ട് പണിക്ക് വരണട്ടാ.
ഞങ്ങൾ വർക്ക് ഡ്രസ് എടുത്തിട്ട് വരാം.
ആ ശരി ആശാനെ.
വാ വാ.
നടക്ക്. ആശാനേ, ചായ കിട്ടുമോ?
ആ നീ ഇപ്പൊ വന്നല്ലോള്ളോ.
അല്ല, ചായ കിട്ടുമെന്ന് അറിയണ്ടേ?
ചായ ഇവിടെ നിന്ന് തരും.
ആ
ചോറിട്ടില്ലേ അച്ഛനെ?
ചോറ് ഉച്ചയാകുമ്പോ ഞാൻ വാങ്ങി തരാ.
അതെ,
ആ
ആ ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലട്ടാ, വൈകുന്നേരം പിടിച്ചോ പറ്റീന്ന്.
ആ അതൊക്കെ തരാടാ.
ആ
നീ മുറുക്കൽ നിർത്തിയില്ലേ വന്നാ പണിക്ക്?
ആ എൻ്റെ അമ്മോ, ഇതേ വരുന്നു.
ഇപ്പോ വരുന്നു.
വന്നപ്പോഴേക്കും ലാസറളപ്പനായില്ല. കൊല്ലേന്നുണ്ട് അലക്കിയിട്ട്.
എന്നെ ഇങ്ങോട്ട് വന്നേ.
അച്ഛനെന്താ ചെയ്യണ്ടേ?
ഡാ ഒരാൾ ദേ ഇവിടെ കറുത്ത പെയിന്റ് അടിക്കുക, ഒരാൾ വരയ്ക്കുക.
ആ എവിടെ ഇരിക്കണ്ടേ?
ഇതന്നെ അഞ്ഞത്ത് ഡാ ചോമരമ്പ പോയി വരയ്ക്കടാ.
ആ ശരി അച്ഛനെ.
ആശാനേ, അതെ ഞാൻ പെയിന്റ് അടിച്ചാൽ ശരിയാവില്ല, കയ്യുമ്മല കൈ കഴിഞ്ഞാൽ പോവുക എളുപ്പമല്ല.
ആ
ഞാൻ ഉരയ്ക്കാം.
അപ്പൊ നീ ഉരച്ചോ പോയിട്ട്
ആ ഞാൻ ഉരയ്ക്കാം. അല്ല ആശാൻ എന്നിട്ട് പണി
മേൽനോട്ടം
അത് ഉറപ്പല്ലേ? ആശാൻ അല്ലാണ്ട് എന്നിട്ട് പണി ചെയ്യാറ് കൂടെ പണി മുഴുവൻ ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുക, കാശുണ്ടാക്കുക.
പോയി ഉരച്ച് പണിയെടുക്കടാ.
अरे बंगाली लोग जल्दी आया क्या? आज जल्दी जल्दी काम करेंगे तो रात में पार्टी है।
ഞാൻ ഒരു പാർട്ടിയിലില്ല സാറേ, ഒരേ രാജ്യം ഒരേ മക്കൾ.
അവര് ബംഗാളികളല്ല മലയാളികളാ.
है, അപ്പൊ മലയാളികൾ പണിക്കൊക്കെ പോയി തുടങ്ങിയില്ലേ?
ഇന്നോട്ട്.
ഏ ഇന്നോട്ട്.
ആ അല്ല സാറേ, ഇതില് കിളീനെ വളർത്തിരുന്നാ ആണല്ലേ?
ആ ലവ് ബേർഡ്സാ, നല്ല ജീവനുള്ളതാ.
മുറുക്കണ കിളികളാണ്, ആകെ തുപ്പിട്ടുണ്ടല്ല.
ആയ്, എന്താ നിന്റെ പേര്?
ആ ജോസ്.
ജോസിന് കുറച്ച് ജ്യൂസാവല്ലേ? ഞാൻ ഇടയ്ക്കൊക്കെ ഒരു കോമഡി പറയട്ടാ.
ആ സൂപ്പറായിണ്ട്.
നീ തുടങ്ങിയ
ഇവിടെ ഉരച്ചിട്ട് ബോറടിച്ചപ്പോ ഞാൻ ഇപ്പുറത്ത് മതിലൊരയ്ക്കണ്.
ഇത് അപ്പുറത്തെ വീട്ടുകാരുടെ മതിലല്ലേ?
അപ്പുറത്തെ വീട്ടിലെ മതിലാണെങ്കിൽ ഞാൻ പോകുമ്പോ അവരെയൊന്നും പൈസ മേടിച്ച പോരെ.
നീ മര്യാദയ്ക്ക് ഇവിടെ പണിയെടുക്കടാ.
ഡൊമ്മോ, വീണ്ടും ലാസറളപ്പൻ.
കലാകാരന്മാരെ പേര് കളയുക.
ബാങ്ക് കഴിക്കറാ.
ഈ കയ്യും കാലും കഴുകാൻ എന്താ സ്പീഡ്?
കഴിഞ്ഞു.
പണിക്ക് വരുമ്പോ ഈ സ്പീഡില്ല കേട്ടാ.
ആ പണിക്കും കഴിഞ്ഞാ?
ആ
എന്തായാലും കറുത്ത പെയിന്റ് അടിച്ചത് അടിപൊളി അതിൻ്റെ കേട്ടാ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കൈ കൈ പിരുത അറിയുന്നവർ തന്നെ കേട്ടാ പണി നിൽക്കണത്. ആരാ ഈ കറുത്ത പെയിന്റ് അടിച്ചത്?
ഞാൻ
നീയാ
ആ
ആ ഞാനാണ് അടിച്ചത്. ആദ്യം ഞാൻ ഉരച്ചപ്പോ എനിക്ക് ബോറടിച്ചപ്പോ പിന്നെ ഞാൻ കറുത്ത പെയിന്റ് ഒക്കെ ഞാൻ അടിച്ചത്.
ശരി, സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു. നിനക്കൊരു സമ്മാനം ഞാൻ വെച്ചിട്ടുണ്ട്. നീ ഒന്ന്
അതെ, എന്റെ ശിഷ്യന്മാരല്ലേ, അവർക്ക് എന്തായാലും അത് ആ ഒരു ഗുണം കിട്ടാണ്ടിരിക്കില്ല.
അതെ അതെ, ആശാനാണ് എനിക്കെല്ലാം പഠിപ്പിച്ചു തന്നത് അടിക്കാനൊക്കെ.
ശരി കേട്ടാ, അതേ വരുന്നു.
ആ ആ ആ thank you thank you.
കൊണ്ടിട്ടോ ഞാൻ, നീ ഇവിടെ നിക്കട്ടാ, ഇതേ വരുന്നു.
ആ ആ ആ
നീയാ ഞാൻ അടിച്ചത്.
ആ നീ അടിച്ചത്. പക്ഷെ ഒരു ക്രെഡിറ്റ് വരുമ്പോ എടാ ഞാൻ ഇത് എൻ്റെ ഇമേജ് ഇത്തിരി ഡൗൺ ആയിട്ട് നിൽക്കുക.
ആ അടിച്ചു നോക്കി നീ
അപ്പൊ ഇത് ഞാനാവുമ്പോ എനിക്ക് സമ്മാനമൊക്കെ വരുമ്പോ ഞാനൊന്ന് ഹൈ ആയി നിൽക്കും.
അതെ, ഒരു ഓഹരി എനിക്ക് വേണം കേട്ടാ.
പകുതി ആശാന് ഞാൻ തരും. നിനക്കും ചെലവ് ചെയ്യാന്ന്, കൂലി കിട്ടുമ്പോ ഞാൻ നിനക്ക് ചെലവ് ചെയ്യാ.
ചെലവില്ലേ?
ആ ഇതിന്റെ ഒരു ഓഹരി നമുക്ക് മൂന്നാൾക്കുണ്ട്.
പൊറോട്ട അടിച്ചിട്ടു.
ആ മേടിച്ചുതരാം.
ആ
അപ്പൊ ഞാനാന്ന് പറഞ്ഞാ മതി.
എനിക്ക് എനിക്ക്
ആ നീ എന്ന് പറയാ.
ആ ആളെന്തായാലും അങ്ങോട്ട് പോയിട്ടുണ്ട്. ഡ്രസ്സ് മാറുമ്പോഴേക്കും വരുമായിരിക്കും.
എനിക്ക്
ആശാനെ ഞങ്ങളെ കാണാനില്ലേ?
കനത്തിലെടുക്കാനാവും. പിന്നെ പോലീസുകാരുടെ സ്വഭാവം അറിയോ നിനക്ക്? സ്നേഹിച്ചു കഴിഞ്ഞാലേ നക്കി കൊല്ലവര്.
ആ
ആ പിന്നെ പകുതി എനിക്ക് വേണ്ട കാര്യം മറക്കരുത് കേട്ടാ.
അതുണ്ട്, അത് തരാന്ന്. തനിക്ക് രണ്ട് പൊറോട്ടയും അത്രല്ലേ ഉള്ളൂ.
ആ അതന്നെ, അത്രല്ലോ.
ആ നാളെ കറുത്ത പെയിന്റ് മുഴുവൻ ഞാൻ അടിക്കട്ടാ. ഇയാളടിക്കണ്ടട്ടാ, ഞാൻ തന്നെ അടിക്കല്ലോ അതും.
ഇനിയുണ്ടോ ബാക്കി?
ആ അപ്പുറത്തുണ്ട്, അതൊക്കെ ഞാൻ അടിക്കും.
കുറച്ചുണ്ട്,
കറുപ്പ പെയിന്റ് താ വരച്ചാ മതി.
ഞാൻ കുറച്ചുണ്ട്.
ആ
അല്ല, ആരാ കറുത്ത പെയിന്റ് അടിച്ചേന്ന്?
ഞാൻ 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 ആ
അതെ, ഓ നീ ഒരുപാട് പണി എടുത്തിട്ടുണ്ട് അല്ലേ?
ആ
ഞാനവിടെ പിന്നിലാ കഴുകിയിട്ടിരുന്ന സാധനമാണിത്.
അയ്യേ,
ആ ഇതാരാണ്?
ഞാനെന്നല്ല
അല്ല സാറേ, ഞാനല്ല,
നീ കല്യാണം കഴിച്ചതാ?
ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
ഇല്ല അല്ലേ?
ഇല്ല
അന്ന പിന്നെ ഞാൻ ക്ഷമിച്ചു. ഇത് എന്തായാലും നീ പോകുമ്പളേ ഇതാ കൈ പിടിച്ചോ. ഇന്നത്തെ കൂലിയിൽ ഞാൻ ഇതിൻ്റെ പൈസ കുറച്ചോളാം.
ആശാനെ.
പിന്നെ നാളെ വരുമ്പോ മലയാളികൾ വേണ്ട, ബംഗാളികൾ മതി. മനസ്സിലായ? പിടിച്ചോ.
ഇതെന്തൊരു തേങ്ങയ്ക്ക പകുതിയല്ല ആശാന് വേണമെന്ന് പറഞ്ഞ ആശാനെ എടുത്തിട്ട് എനിക്ക് പകുതി കാശുതാ.
നിങ്ങൾ നീ ചെയ്ത തണ്ടി തരത നീ.
ഞാനല്ല താൻ തൊട്ട് തേങ്ങ ചെയ്തത്.
അവിടെ കിടക്കണ്ട ഒരു കൗതുകത്തിന് ഞെക്കി നോക്കിയതാ.
തന്റെ കൗതുകത്തിന് ഞെക്കി നോക്കാൻ നിനക്ക് വേറെ ഒന്നും കിട്ടിയില്ലേ?
എന്നിട്ട് ഇപ്പൊ ഇങ്ങനെയായിരുന്നു.
പൈസ ഞാനൊക്കെ അങ്ങനെ ഉണ്ടാക്കുന്ന ആലോചിക്കണത്. ഒരു കാര്യം ചെയ്യാ, പെരുങ്കൊണ്ടൂരിൽ നമ്മുടെ ക്രിക്കറ്റ് കളിക്കുന്ന കൂട്ടുകാരുണ്ട്. അവർക്ക് ഇത് കട്ട് ചെയ്തിട്ട് പേടാന്ന് പറഞ്ഞിട്ട് കൊടുക്കാം, എന്നിട്ട് പൈസ മേടിക്കാം. അത് നടക്കുള്ളൂ.
അപ്പൊ രണ്ടറക്ക.